സംസ്ഥാന ബജറ്റിൽ സർക്കാർ കോഴിക്കോടിനെ അവഗണിച്ചെന്ന് ബി ജെ പി. ബജറ്റ് നിരാശാജനകമാണ്. ജില്ലയുമായി ബന്ധപ്പെട്ട പല പദ്ധതികളിലും പരാമർശം പോലും ഉണ്ടായില്ലെന്നും ബി ജെ പി ജില്ലാ പ്രസിഡന്റ് വി കെ സജീവൻ കുറ്റപ്പെടുത്തി.
പ്രഖ്യാപനത്തിനു ശേഷം ഭരണ പ്രതിപക്ഷ ഭേദമന്യേയാണ് സംസ്ഥാന ബജറ്റിനെതിരെ ഏവരും രംഗത്തെത്തുന്നത്. എയിംസ്, കോംട്രസ്റ്റ് മുതലായവയുടെ കാര്യത്തിലെ പുരോഗതിയെപ്പറ്റി പരാമർശിക്കാത്തതിനെ ബി ജെ പി വിമർശിച്ചു. വെള്ളിമാടുകുന്ന് മാനാഞ്ചിറ റോഡ് വികസനത്തിന്റെ കാര്യവും ബജറ്റിൽ ഉണ്ടായിരുന്നില്ല. വ്യവസായ വികസനത്തിന് ആവശ്യമായ ഒരു പരാമർശവും ബജറ്റിൽ ഇല്ലെന്നും ബി ജെ പി ജില്ലാ പ്രസിഡന്റ് വി കെ സജീവൻ പറഞ്ഞു.
വളരെ വളരെ നിരാശാജനകമാണ്. നാളിതുവരെ പറഞ്ഞു കേട്ട നിരവധി ആ, പദ്ധതികളിൽ പരാമർശം പോലുമില്ലാതെയാണ് ആ, ബഡ്ജറ്റ് ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ എയിംസിനെ സംബന്ധിച്ച് പരാമർശം പോലുമില്ല. അതുപോലെ തന്നെ കോംട്രസ്റ്റ് ആ, രാഷ്ട്രപതി ഒപ്പിട്ടു, നിയമം പാസ്സായി. അവിടെ വർഷങ്ങളായി തൊഴിലാളികളുടെ സമരം നടക്കുന്നു. ഒരു വ്യവസായ വികസനത്തിന് അല്ലെങ്കിൽ നിലനിൽപ്പിന് ആവശ്യമായിട്ടുള്ള ഒരു പരാമർശം അതിൽ നിന്നുണ്ടായില്ല.
തങ്ങളുടെ വകുപ്പിനെ അവഗണിച്ചെന്നാരോപിച്ച് സി പി ഐ മന്ത്രിമാരും വിദേശ സർവകലാശാല പ്രഖ്യാപനത്തിന്റെ പേരിൽ എസ് എഫ് ഐയും നേരത്തെ ബജറ്റിനെതിരെ രംഗത്തെത്തിയിരുന്നു. ബജറ്റിനെതിരെ ഭരണകക്ഷിക്കകത്തുനിന്ന് തന്നെ കൂടുതൽ ആരോപണങ്ങൾ ഉയരുകയാണ്. janam, Kozhikode.